നോമിനേഷൻ വരാനും വരാണ്ടിരിക്കാനും രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, നമുക്ക് അവരൊരു കോമ്പറ്റീറ്റർ എന്നുള്ള രീതിയിൽ, ഒന്ന് ഒന്ന് ഇവർ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ.
ഭയം. ഞാൻ ഋതുവിനോട് അതാ പറഞ്ഞത്, ഋതു പേടി കൊണ്ട് നോമിനേറ്റ് ചെയ്യും.
നോമിനേഷനിൽ വരാതിരിക്കാനും ഇതും കാരണമാണ്.
ഇത് രണ്ടും അല്ലാതൊരു കാരണമുണ്ട്. അയാൾ ചെയ്യുന്നത് നമുക്ക് തെറ്റാണെന്ന് തോന്നിയാലും നമുക്ക് പറയാലോ.
അതാണ് നോമിനെ
ആ ഞാനതാണ് എടുക്കാനുള്ള, ഞാൻ
അല്ല, ഇപ്പം നമ്മൾ നോമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ അവരുടെ രീതി ശരിയല്ല എന്ന്
ആ അതന്നെ.
ശരിയായില്ല, അതാണ് അതാണ് പൊതുവായിട്ട് നമ്മളെടുക്കുന്നത്.
അങ്ങായിരിക്കും. പക്ഷെ നേരെ തിരിച്ച് അവർ ചെയ്യുമ്പോൾ അവരുടെ ദേഷ്യമോ അല്ലെങ്കിൽ അവരുടെ പകയോ ഓ അങ്ങനെ മൂന്ന് വിധത്തിലാണ്.
അല്ല പേഴ്സണലുള്ള എന്തെങ്കിലും സാധനം തീർക്കാനായിട്ട് വേണമെങ്കിൽ അതും യൂസ്
ഒന്ന്, നിങ്ങൾ ശരിയല്ല എന്ന് നമ്മുടെ അഭിപ്രായം.
ജെനുവിൻലി പറയുന്നത്
ആ രണ്ട്, ഭയം, ഇത് എനിക്കൊരു എതിരാളിയാണ്.
എതിരാളിയോ.
മണിക്കുട്ടൻ ചേട്ടൻ നമ്മളിവിടെ എല്ലാവരുടെ പേര് പറയാൻ പറയില്ലേ, ആരെയാണ് ബെസ്റ്റ് പെർഫോമൻസ് എന്ന് ചോദിച്ചത്. അപ്പം എൻ്റെ പേര് പറയാൻ പോയിട്ട് തിരിച്ച് നോബിച്ചേട്ടൻ്റെ സന്ദർശിച്ചിട്ട് ആരോ പേര് പറഞ്ഞില്ലേ, അതിൻ്റെ റീസൺ കേട്ടായിരുന്നോ? ഞാൻ ഇവിടെ നൂറ് ദിവസം നിൽക്കുമെന്നറിയാം, അതുകൊണ്ട് മറ്റൊരാളുടെ പേര് പറഞ്ഞു.
എൻ്റെ അതായത് നൈസായിട്ടൊരു കൊട്ടും കൊട്ടും ഇതും പറയും. എൻ്റെ പറഞ്ഞെന്താ, സായി റംസാനും പിന്നെ ഒരേ പ്രായമാണ്, അപ്പം ഞാൻ വിചാരിച്ച സായി ഇത് അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു.
ആ.
എന്ത് അനിയൻ ചുമ്മാ അത് വെറുതെ പ്രായം പറഞ്ഞ് നമുക്കൊരാളെ നിന്നെ യോഗ്യരല്ല എന്ന് കാണിച്ച് പറയാൻ പറ്റും. മക്കളെ നിങ്ങളങ്ങനെ അല്ലെ പിള്ളേരല്ലേ എന്നൊക്കെ പറയുമ്പോൾ നമുക്കതാണ് ദേഷ്യം വരുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയത് ഞങ്ങൾ യോഗ്യരായത് കൊണ്ടാണ് അവർക്ക് തോന്നിയോണ്ടാണ്.
ഡെഫിനറ്റ്ലി, അതെ.
തീർച്ചയായിട്ടും.